ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഞ്ഞൾ നടുന്നതാണ്. എന്താ മഞ്ഞളിൻ്റെ വിത്ത് ഞാനെടുത്ത് വെച്ചിരുന്നതാണ്. നമുക്ക് മഞ്ഞളിൻ്റെ മുളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിൻ്റെ കൂടെ ഒരു ഇഞ്ചി ഉണ്ടായിരുന്നു. അതായത് കാരണം മഞ്ഞൾ, അപ്പം നമ്മൾ മഞ്ഞൾ ചാക്കിലാണ് നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. മഞ്ഞളിനൊക്കെ മുള വന്നിട്ടുണ്ട്. മഞ്ഞൾ നടാനായിട്ട് ഇതുപോലെ അതിൻ്റെ തടഭാഗവും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഈ മഞ്ഞളും ഉപയോഗിക്കാം. രണ്ടും നട്ടു കൊടുത്താലും നമുക്ക് മഞ്ഞൾ കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം ഞാൻ ഒരു പത്ത് ചെറിയ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മഞ്ഞളിൽ നിന്ന് എനിക്ക് ഇഷ്ടം പോലെ മഞ്ഞൾ കിട്ടുകയും ചെയ്തു. ഞാനത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കാനായിട്ട് ഉണക്കി സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞളൊക്കെ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുത്തിട്ട് ഉണക്കിയെടുത്ത് അത് പൊടിപ്പിച്ച് പൊടിപ്പിച്ചോ അല്ലെങ്കിൽ നമുക്ക് തന്നെ മിക്സിയിലിട്ട് പൊടിച്ചോ ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ മഞ്ഞൾ നടാനായിട്ട് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത് സിമെൻറ്റ് ചാക്കാണ്. ചാക്കിന് അടിവശം ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കെട്ടിക്കൊടുത്തിട്ട് നമ്മൾ ചാക്ക് തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ്. രണ്ട് ചാക്കാണ് ഇപ്പം ഞാൻ നടാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ചാക്കിനടിയിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയിലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചാക്കിലധികം മണ്ണൊന്നും നിറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ കരിയിലയൊക്കെ നമ്മൾ അടിയിൽ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കരിയില അതൊരു വളമായിട്ട് മാറുകയും ചെയ്യും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ മഞ്ഞൾ ചാക്കിലും പഴയ ഗ്രോ ബാഗോ അല്ലെങ്കിൽ പഴയ ബിഗ് ഷോപ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നല്ല ചാക്ക് സിമെൻറ്റ് ചാക്ക് കിട്ടുവാണെങ്കിൽ സിമെൻറ്റ് ചാക്ക് നന്നായിട്ട് കഴുകി എടുത്ത് ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗ് പോലെ ആക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ മണ്ണെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് വെച്ചിരിക്കുന്നതാണിത്. നമുക്കിനി നമ്മുടെ ചാക്കിലേക്ക് ഇതങ്ങ് നിറച്ച് കൊടുക്കാം. നിറച്ച് കൊടുത്തിട്ട് നമ്മുടെ മഞ്ഞളിൻ്റെ വിത്ത് നമുക്ക് നട്ട് കൊടുക്കാം. കരികില മാത്രമല്ല, അടിയിൽ പച്ചില വേണേലും നമുക്ക് നിറയ്ക്കാം. പച്ചില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ കരികില ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ മണ്ണൊക്കെ നിറച്ച് നമ്മൾ നട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അത് കിളിർത്തൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊക്കെ വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. ചാണകപ്പൊടിയും മണ്ണും കൂടെ വീണ്ടും അതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ പച്ചച്ചാണകമൊക്കെ പുളിപ്പിച്ച് വെച്ചിട്ട് അതും കൂടെയൊക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചാക്കിൽ മഞ്ഞൾ നട്ട് കൊടുത്താലും നല്ല വിളവ് കിട്ടും. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മഞ്ഞളൊക്കെ ഇതുപോലെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മഞ്ഞൾ നട്ട് കൊടുക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇനിയാണെങ്കിലും നമുക്ക് മഞ്ഞളൊക്കെ നട്ട് കൊടുക്കാം. കരിയില നന്നായിട്ട് അങ്ങ് നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണ് കുറച്ച് മതി. ഇതുപോലെ ഒരു പത്ത് ചാക്ക് നമ്മൾ നിറച്ചാൽ മതി. നമുക്കിഷ്ടം പോലെ മഞ്ഞൾ കിട്ടുകയും ചെയ്യും. മഞ്ഞളും ഇഞ്ചി ഇതുപോലൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് കൃഷി ചെയ്ത് കൊടുക്കണം. ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾക്ക് സ്ഥലം കുറവായതുകൊണ്ടാണ് ഇതുപോലെ ചാക്കിലൊക്കെ നട്ടു കൊടുക്കുന്നത്. ഇഞ്ചിയും മഞ്ഞളും ഒക്കെ തന്നെ മുറ്റത്തും വീടിൻ്റെ മുകളിലും ഒക്കെ ആയിട്ടാണ് നട്ടു വയ്ക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ഇഞ്ചി ഗ്രോ ബാഗിൽ നട്ടിട്ട് അത് നമ്മൾ വീടിൻ്റെ മുകളിലായിരുന്നു വെച്ചിരുന്നത്. മഞ്ഞൾ ഞാൻ ഈ മുറ്റത്ത് തന്നെയാണ് നട്ടു കൊടുത്തിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ മഞ്ഞൾ നട്ടു കൊടുക്കാം. മഞ്ഞൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മീതെ ഇട്ട് കൊടുത്താൽ മതി. ചാക്കായതുകൊണ്ട് നമുക്ക് സ്പേസ് ഉള്ളിടത്തോളം മഞ്ഞൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. അഞ്ചാറ് മഞ്ഞളൊക്കെ നട്ട് കൊടുക്കാം. മഴ ഇല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ മീതെ വെള്ളം ഒഴിച്ച് കൊടുക്കണം നട്ട് വെച്ചതിന് ശേഷം. ഇപ്പം മഴക്കാറൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ രണ്ട് ചാക്ക് മാത്രമേ നിറയ്ക്കുന്നത് കാണിക്കുന്നുള്ളൂ. നമുക്കിനിയും കുറച്ച് മഞ്ഞളും കൂടെ നടാനുണ്ട്. എല്ലാം നട്ടതിന് ശേഷം അടുത്തൊരു വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് കരിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒത്തിരി കരിയിലയൊന്നും ഇടണ്ട, കുറച്ചൊന്ന് മീതെ ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞളിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നമ്മുടെ ചാനൽ കയറി കണ്ടു നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.